പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രധാനമായ മാറ്റങ്ങളാണ് ഇപ്പോൾ വേദയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ വിക്രമിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാനിനി ഇറങ്ങിപ്പോവുകയാണ് എന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശല്യമായി ഞാൻ ഈ വീട്ടിൽ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യവും വേദ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വിക്രമിനെ ഞെട്ടിക്കുന്നുവെങ്കിലും വിക്രം വേദയോട് പോയിക്കൊള്ളാൻ പറയുകയും ഇനി മുതൽ നിന്നെ എനിക്ക് സഹിക്കണ്ടല്ലോ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ വിക്രം എന്നെ വന്ന് തിരികെ വിളിക്കാതെ ഞാൻ വരികയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന വേദ തൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് വേദയെ കാണുന്ന വേദയുടെ അച്ഛൻ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ തയ്യാറാകുന്നു. വേദ ഇപ്പോഴെങ്കിലും എടുത്ത തീരുമാനം മാറ്റിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഞങ്ങളെല്ലാവരും വേദയുടെ തീരുമാനം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയാണ് വേദ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്നുള്ള കാര്യവും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേദയോട് ഞങ്ങൾക്ക് യാതൊരു ദേഷ്യവുമില്ല എന്നതാണ് സത്യം. ഇനി മുതൽ പഴയതുപോലെ തന്നെ വളരെയധികം ഹാപ്പിയായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇത് കേൾക്കുന്ന വേദ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, അച്ഛൻ ഇനിയും വിക്രമിനെ ഉപദ്രവിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട അയാൾ ഇനി എന്തിനാണ് ഞാൻ അവനെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിക്കുകയും എല്ലാം എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് താൻ ഇനിയും എഡ്യൂക്കേഷനും മറ്റു കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേദ പറഞ്ഞതിനെ തുടർന്ന് അതിനെല്ലാം സഹായം നൽകുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന വീട്ടുകാർ ഉടൻ തന്നെ വേദ ഇനി ഡിവോഴ്സിൻ്റെ കാര്യമാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.